പരമതവിദ്വേഷം നടത്തിക്കൊണ്ട് അന്യമതങ്ങൾക്കുണ്ട് എന്ന് സനാതനധർമ്മവാദികൾ പൊതുവെ പറയാറുള്ള ഒരു ആരോപണമാണല്ലോ അടിമവ്യാപാരം മറ്റു മതങ്ങളിൽ സാർവത്രികമായിരുന്നു എന്നുള്ളത്. മനുഷ്യനെ വില കൊടുത്തു വാങ്ങുന്ന അടിമ സംസ്കാരത്തിൻ്റെ വക്താക്കളായിരുന്നു മറ്റെല്ലാ മതങ്ങളും. യൂറോപ്പിലും അറബി രാജ്യങ്ങളിലുമെല്ലാം മനുഷ്യനെ നിഷ്കരണം വില കൊടുത്തു വാങ്ങുകയും നല്ല വില മേടിച്ച് വിൽക്കുകയും ചെയ്യുന്ന ഒരുതരം പ്രക്രിയ ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഭാരതത്തിൽ സനാതനധർമ്മത്തിൽ അങ്ങനെ മനുഷ്യനെ വില കൊടുത്ത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരേർപ്പാട് ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവർ പറയാറുള്ള പൊതുവായ ഒരു ആശയം. ചാതുർവർണ്യമെന്ന സിദ്ധാന്തത്തിലൂടെ മനുഷ്യ സമൂഹത്തെ മുഴുവൻ നാലു തട്ടുകളാക്കി തിരിച്ചുകൊണ്ട് ഏറ്റവും ഉയർന്ന ബ്രാഹ്മണ സമൂഹത്തിന് ബാക്കിയുള്ള എല്ലാ വർണ്ണങ്ങളിൽപ്പെട്ടവരും അടിമപ്പണി ചെയ്യണമെന്ന ഒരു സങ്കല്പം ഉണ്ടായിരുന്ന സംസ്കാരമായിരുന്നു സനാതനധർമ്മ സംസ്കാരം. അപ്പോൾ പിന്നെ ആ സംസ്കാരത്തിൽ അടിമകളെ വിൽക്കുകയും അടിമകളെ വിലയ്ക്ക് വാങ്ങുകയും ചെയ്തിരുന്ന ഒരു രീതി ഇല്ലായിരുന്നു എന്ന് നമുക്കെങ്ങനെയാണ് പറയാൻ കഴിയുക? നാല് വർണ്ണങ്ങളിൽ ഏറ്റവും അധമവർണ്ണമായ ശൂദ്രവിഭാഗത്തിൽപ്പെട്ടവരെ കൊണ്ട് തങ്ങൾക്ക് അനുകൂലമായ ജോലികളും കർമ്മങ്ങളും ചെയ്യിപ്പിക്കുവാൻ കൂലി കൊടുക്കാതെ തന്നെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ പര്യാപ്തമായ നിയമങ്ങളാണ് യഥാർത്ഥത്തിൽ ചാതുർവർണ്യ സംസ്കാരത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അടിമകളെ വിലയ്ക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടാകാതെ തരമില്ലല്ലോ. എന്നാൽ പിന്നെ ചാർവാകൻ അതിനെക്കുറിച്ച് ചെറിയൊരു അന്വേഷണം നടത്തിക്കളയാം എന്നാണ് കരുതിയത്. ഒരു ഗ്രന്ഥം മാത്രമേ പരിശോധിച്ചിട്ടുള്ളൂ. ആ ഗ്രന്ഥത്തിൽ തന്നെ അടിമ സംസ്കാരത്തിൻ്റെ അലയൊലികൾ നീണ്ടു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. പരിശോധിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ മറ്റു രാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന അടിമ സംസ്കാരത്തെക്കാൾ ഭീകരമായ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെട്ടത്. കാരണം സാമൂഹികമായ ചില ദുരവസ്ഥകൾ മൂലം അടിമകളായി മാറുന്നവരായിരുന്നു മറ്റു രാജ്യങ്ങളിൽ മറ്റു മതങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെയോ ഭാരതത്തിൽ സനാതനധർമ്മ സംസ്കാരപ്രകാരം 80% വരുന്ന ശൂദ്രവിഭാഗം ജന്മന അടിമകളായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായ കാര്യം.
ലോകത്ത് ഒരു സംസ്കാരത്തിലും ഭൂരിപക്ഷം വരുന്ന ജനത ജന്മം കൊണ്ട് അടിമകളായി തീർന്നിട്ടേയില്ല. അടിമകളായി ജനിക്കുന്നത് സനാതനധർമ്മ സംസ്കാരത്തിൽ മാത്രം. അവർ ജനിക്കുമ്പോൾ തന്നെ അടിമകളായി തന്നെയാണ് ജനിക്കുന്നത്. ഈ അടിമഭാവത്തിൽ നിന്ന് അവർ എത്ര വിചാരിച്ചാലും, ഒരു ബ്രാഹ്മണൻ അവരെ തങ്ങളുടെ സേവനത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ പോലും, ദാസ്യവൃത്തിയിൽ നിന്ന് അവർക്ക് വിടുതൽ കിട്ടിയാൽ പോലും ആ ശൂദ്രൻ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നതേയില്ല. അവൻ്റെ മരണം വരെ ഒരടിമയെപ്പോലെ അടിമപ്പണി ചെയ്ത് ജീവിക്കാൻ തന്നെ വിധിക്കപ്പെട്ടവനാണ് ഈ പറയുന്ന 80% അധികം വരുന്ന ശൂദ്രവിഭാഗം. ഇതായിരുന്നു ചാതുർവർണ്യ സംസ്കാരത്തിൻ്റെ സിദ്ധാന്തം. അക്കാര്യം പല ഗ്രന്ഥങ്ങളും കൃത്യമായി പറയുന്നുണ്ടെങ്കിലും ഭൃഗുസംഹിത എന്ന ഗ്രന്ഥത്തിലുള്ള ഒരു ഭാഗമാണ് ഇന്ന് നിങ്ങളെ ചാർവാകൻ പരിചയപ്പെടുത്തുന്നത്. ഭൃഗുസംഹിത എന്ന ഗ്രന്ഥം സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നിയമസംഹിതയാണ്. ഇന്നത്തെ നമ്മുടെ ഭരണഘടനയുടെ അതേ പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു സനാതന ഗ്രന്ഥമാണ് ഭൃഗുസംഹിത. ത്രേതായുഗത്തിലെ സനാതന സംസ്കാരത്തിൻ്റെ സംരക്ഷകനായ ശ്രീരാമൻ പോലും ഭൃഗുസംഹിതയനുസരിച്ചാണ് രാജ്യപരിപാലനം ചെയ്തത്. ഭാര്യയെ അപഹരിച്ച രാവണനെ വധിച്ച് ഭാര്യയെ വീണ്ടെടുത്തതും തപസ് ചെയ്യാൻ അവകാശമില്ലാതിരുന്ന ശംഭൂകൻ തപസ്സു ചെയ്തതിൻ്റെ പേരിൽ അവൻ്റെ തലയറുത്തതുമെല്ലാം ശ്രീരാമൻ ഈ ഭൃഗുസംഹിതയിലെ നിയമങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് എന്ന് ramayana തന്നെ പറയുന്നുണ്ട്. ആ ഗ്രന്ഥത്തിലേക്കാണ്, ആ ഒരു ഭാഗത്തേക്കാണ് ചാർവാകൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അടിമവ്യാപാരമെന്ന പ്രക്രിയ സനാതനധർമ്മത്തിൽ ഉണ്ടായിരുന്നു എന്നതിന് എന്താണ് നമുക്കൊരു തെളിവ് കൊടുക്കാൻ കഴിയുക എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമാണ് ഈ ഗ്രന്ഥത്തിലെ ഈ ഭാഗം. നമുക്ക് ആ ഭാഗമൊന്ന് നോക്കാം. ഭൃഗുസംഹിതയുടെ 8-ാം അധ്യായത്തിലാണ് 413 415 ശ്ലോകങ്ങളിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഓരോ വർണ്ണങ്ങൾക്കുമുള്ള ശിക്ഷകൾ വിധിക്കുന്ന അധ്യായത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭൃഗുസംഹിതയിലെ 8-ാം അധ്യായത്തിൽ 415-ാമത്തെ ശ്ലോകത്തിൽ ഭൃഗു പറയുന്നത് എത്ര തരത്തിലുള്ള അടിമകൾ ഉണ്ടെന്നതാണ്. ശ്രദ്ധിക്കുക, എത്ര തരത്തിലുള്ള അടിമകൾ ഉണ്ടെന്നതാണ് ഭൃഗു ആ ശ്ലോകത്തിൽ പറയുന്നത്. 415-ൽ അടിമ എന്നതിൻ്റെ സംസ്കൃത പദം ദാസഹ എന്നതാണ്. ദാസ്യം എന്ന് പറഞ്ഞാൽ അടിമത്തം, ദാസൻ എന്ന് പറഞ്ഞാൽ അടിമ.
ഉടമസ്ഥനു വേണ്ടി യാതൊരു പ്രതിഫലവും പറ്റാതെ ജോലി ചെയ്യുന്നവനാണ് ദാസൻ അഥവാ അടിമ. അവന് മറ്റൊരിടത്ത് പോയി ജോലി ചെയ്യാനോ ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കാനോ സാധിക്കില്ല. എത്ര തരത്തിലുള്ള അടിമകളാണ് സനാതനധർമ്മ സംസ്കാരത്തിൽ ഉണ്ടായിരുന്നത് എന്ന് പറയുന്ന ആ ശ്ലോകം ഇങ്ങനെയാണ്. ഭൃഗുസംഹിതയുടെ 8.415. ധ്വജാഹൃതോ ഭക്തദാസോ ഗൃഹജ ക്രീതദത്രിമൗ പൈതൃകോ ദണ്ഡദാസശ്ച സപ്തൈതേ ദാസയോനയ. ഇതിൻ്റെ അന്വയം അർത്ഥം ഇപ്രകാരമാണ്. ധ്വജാഹൃത, യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെടുമ്പോൾ പിടിക്കപ്പെട്ടവനാണ് ധ്വജാഹൃതൻ. അങ്ങനെയുള്ളവൻ ഒരു അടിമയാണ്. ഭക്തദാസഹ, ഭക്തി കൊണ്ട് ഉണ്ടായ ദാസത്വം, അതിനാണ് ഭക്തിദാസഹ എന്ന് പറയുന്നത്. ഭക്ഷണത്തിനു വേണ്ടി അടിമയായവൻ എന്നും ഒരർത്ഥം ചിലയിടത്ത് പറയുന്നുണ്ട്. ഗൃഹജഹ, അടിമയുടെ വീട്ടിൽ അടിമകൾക്ക് പിറന്നവനാണ് ഗൃഹജഹ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ക്രീതദത്രിമൗ, അതായത് വില കൊടുത്തു വാങ്ങിയ അടിമയാണ് ക്രീത. പിന്നെയോ സമ്മാനമായി കിട്ടിയ അടിമയാണ് ദത്രിമഹ. പൈതൃകഹ എന്ന് പറഞ്ഞാൽ പൈതൃകമായി കിട്ടിയ അടിമ. ദണ്ഡദാസഹ എന്ന് പറഞ്ഞാലോ ശിക്ഷയുടെ ഭാഗമായി അടിമയായവനാണ്. ഏതേ സപ്ത, ഇപ്രകാരമുള്ള 7 വിധത്തിലുള്ളതാണ് ദാസയോനയ, അടിമകളായിട്ടുള്ളവർ എന്നാണ് ഭൃഗു അതിനകത്ത് വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുള്ളത്. മറ്റു രാജ്യങ്ങളിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഈ ശ്രേഷ്ഠമായ സനാതനധർമ്മത്തിലും നടന്നിരുന്നു എന്ന് തന്നെ പറയണം. കാരണം യുദ്ധത്തിൽ തോൽക്കുന്ന ജനങ്ങളെ പിടിച്ച് അടിമകളാക്കി വയ്ക്കുന്ന രീതി അന്നും ഉണ്ടായിരുന്നു. അടിമയുടെ വീട്ടിൽ അടിമ ദമ്പതികൾക്കുണ്ടാകുന്ന കുട്ടികളും ആ ഉടമസ്ഥൻ്റെ അടിമകളാണ്. അടുത്ത ഭാഗം പ്രത്യേകം നോക്കുക. ക്രീതമെന്നാൽ വില കൊടുത്തു വാങ്ങിയ അടിമ. അപ്പോൾ അടിമ വ്യാപാരവും സനാതനധർമ്മ സംസ്കാരത്തിന് അന്യമായിരുന്നില്ല എന്ന് കൃത്യമായി ഇവിടെ പറയുന്നു. ക്രീതം എന്ന പദം കൊണ്ട് വിലയ്ക്കു വാങ്ങിയ അടിമ എന്നാണ് അതിൻ്റെ അർത്ഥം. വിലയ്ക്കു വാങ്ങണമെങ്കിൽ ഇതുപോലുള്ള അടിമകളെ വിൽക്കുന്ന ഒരു ഭാഗവും ഉണ്ടാകണമല്ലോ. പാരിതോഷികമായി മറ്റൊരാൾക്ക് തൻ്റെ അടിമകളെ കൊടുക്കുന്നതും അന്ന് വ്യാപകമായിരുന്നു. തൻ്റെ അച്ഛൻ്റെ അടിമകൾ മക്കളുടെയും അടിമകളായി തുടരും. പിന്നെ ഏതെങ്കിലും കുറ്റം ചെയ്തതിൻ്റെ ശിക്ഷയായിട്ട് പോലും ശൂദ്രന്മാരെ അടിമകളാക്കി വയ്ക്കാൻ സനാതനധർമ്മം അനുവദിച്ചിരുന്നു. അടിമ സംസ്കാരം നിലനിന്നിരുന്ന പുറം രാജ്യങ്ങളിലും ഇതൊക്കെ തന്നെയായിരുന്നു നടന്നിരുന്നത്. യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന അടിമകൾ, അടിമകൾക്കുണ്ടാകുന്ന കുട്ടികളാകുന്ന കുട്ടിയടിമകൾ, പണം കൊടുത്തു വാങ്ങിയ അടിമകൾ, ഇങ്ങനെ എല്ലാ തരത്തിലും ഇതര രാജ്യങ്ങളിലെ അടിമ സംസ്കാരത്തിൻ്റെ നേർപകർപ്പ് തന്നെയായിരുന്നു ഇന്ത്യയിലെ സനാതനധർമ്മ സംസ്കാര കാലഘട്ടത്തിലും ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് ഭൃഗു ഈ ശ്ലോകത്തിലൂടെ കൃത്യമായി വ്യക്തമാക്കി തരുന്നത്. പക്ഷേ ശ്രദ്ധേയമായൊരു കാര്യം ഈ അടിമ സംസ്കാരത്തിന് ഉണ്ടായിരുന്നു. കർമ്മഫല സിദ്ധാന്തത്തിലും പുനർജന്മ വിശ്വാസത്തിലും അടിയുറച്ചതായിരുന്നു ഈ അടിമ സംസ്കാരം. ശൂദ്രനായതും ബ്രാഹ്മണന്റെ അടിമയായി മാറിയതും മുൻ ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലമാണെന്നും ഈ ജന്മത്തിൽ ബ്രാഹ്മണന്റെ അടിമയായി യാതൊരു എതിർപ്പുമില്ലാതെ ദുരിത ജീവിതം നയിച്ച് മരണപ്പെട്ട് ഉയർന്ന വർണ്ണത്തിൽ വന്ന് പിറക്കണം എന്നതാണ് സനാതന സംസ്കാരത്തിൻ്റെ വിശ്വാസവും രീതിയും. അതുകൊണ്ട് ഈ അടിമ സംസ്കാരം ദൈവത്തിൻ്റെയും ആചാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമായിരുന്നു എന്നതാണ് ഇതര രാജ്യങ്ങളിലെ അടിമ സംസ്കാരത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ടൊരു വ്യത്യാസം. ജന്മനാ തന്നെ 80% വരുന്ന ശൂദ്രനും അടിമകളാണെന്ന് തന്നെ ഈ സനാതന സംസ്കാരം പറഞ്ഞു വയ്ക്കുന്നു. നോക്കുക, 8-ാം അധ്യായത്തിലെ 414-ാമത്തെ ശ്ലോകം ഇപ്രകാരമാണ്. ന സ്വാമിന നിസൃഷ്ടോപി ശൂദ്രോ ദാസ്യാദ് വിമുച്യതേ നിസർഗജം ഹി തസ്യ കസ്തസ്മാ തദപോഹതി. സ്വാമിന സ്വാമിയാൽ, അതായത് ഉടമയാൽ, ഇവിടെ മുതലാളിയായ ബ്രാഹ്മണനാൽ, നിസൃഷ്ട അഭി ഒഴിവാക്കി വിട്ടാൽ പോലും, ശൂദ്രഹ ഒരു ശൂദ്രനാണെങ്കിൽ, ദാസ്യാത് ആ ദാസ്യപ്പണിയിൽ നിന്നും ആ അടിമത്തത്തിൽ നിന്നും അവന് ജന്മനാ ലഭിച്ച ആ അടിമപ്പണിയിൽ നിന്നും ന വിമുച്യതേ അവന് മോചനമില്ല. തസ്യ ആ ശൂദ്രനായ അടിമയുടെ, തത് ആ അടിമത്തം ആ ദാസ്യം, നിസർഗജം ഭവതി ജന്മനാ ലഭിക്കുന്നതാണ്. ശ്രദ്ധിക്കണം, ആ ശൂദ്രനായ അടിമയുടെ അടിമത്തം ദാസ്യത്വം ജന്മനാ ലഭിക്കുന്നതാണ്, നിസർഗജമാണ്. തസ്മാത് ആ അടിമയായ ശൂദ്രനിൽ നിന്നും, തത് ആ അടിമത്തം, കഹ അപഹോതി ആർക്കാണ് മാറ്റാൻ കഴിയുക? ആർക്കും അത് മാറ്റാനാകില്ല എന്നർത്ഥം. നോക്കുക, ഇവിടുത്തെ പ്രത്യേകത മറ്റു രാജ്യങ്ങളിലും സംസ്കാരങ്ങളിലും ഉണ്ടായിരുന്നത് പ്രകാരം ഉടമ ഒഴിവാക്കിയാൽ അവൻ അടിമത്തത്തിൽ നിന്നും വിടുതൽ കിട്ടും. എന്നാൽ ഇവിടെ സനാതനധർമ്മപ്രകാരം ജന്മന അടിമകളായ ഇവർക്ക് ഒരിക്കലും മോചനമില്ല, മരണം വരെ. ബ്രാഹ്മണൻ അവനെ വേണ്ടെന്ന് വെച്ചാൽ പോലും അവൻ്റെ ആ അടിമത്തം, ആ ദാസ്യം ആർക്കും തന്നെ ഇല്ലാതാക്കാൻ കഴിയില്ല, ഇല്ലാതാവുകയില്ല. ആ അടിമത്തം അവൻ്റെ മരണത്തോടുകൂടി മാത്രമേ ഇല്ലാതാകുകയുള്ളൂ. ഈ കാര്യവും സനാതന നിയമഗ്രന്ഥം ഒരു നിയമമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നോക്കുക, ശൂദ്രം തു കാരയേദ്ദാസ്യം ക്രീതമക്രീതമേവ ദാസ്യായൈവ ഹി സൃഷ്ടോസൗ ബ്രാഹ്മണസ്യ സ്വയംഭുവ.
413-ാമത്തെ ശ്ലോകത്തിലാണിത് പറയുന്നത്. അർത്ഥവും അന്വയവും ഇപ്രകാരമാണ്. ക്രീതം, ക്രീതം വിലയ്ക്കു വാങ്ങിയ അടിമയ്ക്കോ, അക്രീതം ഏവവ അല്ലാതെ അടിമയായവനാകട്ടെ, ശൂദ്രം തു ശൂദ്രനാണെങ്കിൽ അവന് ദാസ്യം അഥവാ അടിമത്തമാണ് കാരയേത് വിധിച്ചിട്ടുള്ളത്. അത് വിലയ്ക്ക് വാങ്ങിയവനാണെങ്കിലും അല്ലാത്തവനാണെങ്കിലും ശരി, അവന് വിധിച്ചിട്ടുള്ളത് അടിമത്തം മാത്രമാണ്. ദാസ്യം കാരയേത്. സ്വയംഭുവ, സ്വയംഭുവായ ഈശ്വരൻ ബ്രാഹ്മണസ്യ ബ്രാഹ്മണന്റെ ദാസ്യായ ഏവ അടിമപ്പണിക്കു വേണ്ടി മാത്രമാണ് അസൗ ശൂദ്രനായ അടിമയെ സൃഷ്ടഹാഹി സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്, സൃഷ്ടിച്ചതു തന്നെ. ഏത് തരത്തിലുള്ള അടിമയായാലും ശരി, അവനെ അടിമയായി ജീവിച്ച് മരിക്കാൻ മാത്രമാണ് വിധിച്ചിട്ടുള്ളത്. കാരണം ഈശ്വരൻ ശൂദ്രനെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ബ്രാഹ്മണന്റെ അടിമയായി ജീവിതം നയിച്ച് ഒടുവിൽ ആ ദുരിതം അനുഭവിച്ച് മരിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. എന്നാൽ മാത്രമേ അവർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപങ്ങൾ കുറച്ചെങ്കിലും തീരുകയുള്ളൂ. ഇത്തരത്തിൽ അടിമത്തത്തെ പോലും വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും തലത്തിൽ നിർവചിച്ച് നിർത്തി 80% വരുന്ന ഒരു ജനതയെ സഹസ്രാബ്ദങ്ങളോളം അടിമകളാക്കിയൊരു സംസ്കാരമാണ് ഹിന്ദു സംസ്കാരം അഥവാ സനാതന സംസ്കാരം. ഇനിയും അടിമവ്യാപാരവും അടിമ സംസ്കാരവും ഞങ്ങളുടെ സംസ്കാരത്തിൽ തൊട്ടു തീണ്ടിയിരുന്നില്ല എന്ന വീരവാദം മുഴക്കി വരുന്ന സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ, ആർഷഭാരത സംസ്കാരത്തിൻ്റെ വക്താക്കളോട് ഈ കാര്യങ്ങൾ തുറന്നു ചോദിക്കുക. അടിമ സംസ്കാരം എത്ര ഭീകരമായി നടപ്പിൽ വരുത്തിയിരുന്ന സംസ്കാരമായിരുന്നു സനാതനധർമ്മ സംസ്കാരം എന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.